എന്തായാലും ഇന്ന് മട്ടൺ റോസ്റ്റ് വെക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കുരുമുളക് പൊടി ഇട്ട് ഉപ്പ് ഇട്ടിട്ട് അതങ്ങനെ വേവിക്കട്ടെ. ഒരു 4-5 വിസിൽ കൊണ്ട് വേകുമെന്ന് വിചാരിച്ചിട്ട് വെന്തില്ല. വീണ്ടും ഒരു 2 വിസിൽ, ടോട്ടൽ 6-7 എണ്ണങ്ങാനും വിസിലടിച്ചിട്ടാണ് അത് വെന്ത് കിട്ടിയത്. അപ്പോഴേക്കും ഞാൻ ഉള്ളിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ചതക്കാനും വെച്ച്. അപ്പോൾ അതിൻ്റെ കൂടെ പെരിഞ്ചീരകവും മൂവൻ കുരുമുളകും കൂടി വേണമായിരുന്നു. പക്ഷെ ഞാൻ പൊടി മുന്നിൽ തന്നെ ഇരിക്കുമ്പം പിന്നെ കുരുമുളക് വരുതി ഞാൻ പോയില്ല. തൽക്കാലം ഇത് മാത്രം മതിയല്ല. അങ്ങനെ അതും ഇട്ടിട്ടൊന്ന് ചതച്ച് വെക്കുമ്പോഴേക്കും നമ്മളെ മട്ടൻ അങ്ങനെ വെന്ത് വന്നിന് കേട്ടാ. ഒരു തുള്ളി വെള്ളം പോലും ഞാൻ മട്ടൻ്റെ അകത്ത് ഒഴിച്ചിട്ടില്ല. പക്ഷേങ്കിലോ കണ്ടാ വെള്ളവും ഉണ്ട് നെയ്യും ഉണ്ട്. മട്ടൻ്റെ അകത്ത് തന്നെ ഇറങ്ങിയ നെയ്യാണ് കേട്ടാ. അങ്ങനെ അത് കണ്ടാ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചട്ടി ചൂടാവാൻ വേണ്ടി കാത്തു നിൽക്കേണ്ട ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് പോയി ഹോം ഗ്രീൻ കുട്ടിച്ചാത്താന്നും പറഞ്ഞിട്ട് കറിവേപ്പില ഇട്ട്. പക്ഷെ എന്നാ കാര്യം, കുട്ടിച്ചാത്തൻ എന്തെങ്കിലും കേൾക്കോ, ഇത് ചൂടാവാണ്ട് ഇട്ടത് എൻ്റെ തെറ്റ്. അങ്ങനെ തേങ്ങയിട്ട് തേങ്ങാപ്പൂള്, അതായത് നമ്മൾ കൊത്തി ഇങ്ങനെ കുഞ്ഞി കുഞ്ഞാക്കിയതല്ല, ഇങ്ങനെ പൂളി പൂളി എടുത്തതാണ്. കയ്യിൽ സ്പൂണെല്ലാം വെച്ചിട്ട് ഞാൻ പിന്നെ അത് തട്ടിയെടുക്കാൻ നോക്കിയതാ മിക്സീൻ്റെ അടുക്കുന്ന്. പക്ഷെ എനക്ക് അങ്ങനെയൊന്നും ആക്കിയാൽ ശരിയാവില്ല. ഞാൻ എൻ്റെ കൈ തന്നെയാണ് എനക്കെല്ലാം ഏറ്റവും വലിയ ആയുധം. അതുകൊണ്ടിതാ ഞാനിതാ വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഉള്ളി എടുത്തിട്ടിട്ട് അതും ഇങ്ങനെ വഴറ്റി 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 വഴറ്റി. ഇനി ഉള്ളിക്ക് ആവശ്യമായ ഉപ്പിടണം. ഓൾറെഡി നമ്മൾ മട്ടനിനകത്ത് ഇത് ഉപ്പെല്ലാം ഇട്ടിട്ട് വേവിച്ചതാ. ഇനി ഇതിൽ പാട് ഉപ്പിട്ടിട്ട് വയ്യ, ആരും കൂട്ടിയിട്ടില്ലെങ്കിൽ വേറെ ബേക്കിൽ നിനക്ക് കിട്ടും. കണ്ടാ ഉപ്പെല്ലാം ഇട്ട് പാകത്തിനുള്ള ഉപ്പും എരിവ് നമുക്ക് അത്രേ വേണ്ടു. എരിവൊക്കെ കുറച്ചേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അങ്ങനെ നമ്മളെ ഇഷ്ടത്തിന്, നമ്മളെ പാകത്തിന്, നമ്മളെ വീട്ടുകാരുടെ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുക. അങ്ങനെ മല്ലിപ്പൊടി വറുത്ത് വെച്ചതാ കേട്ടോ. ഇത് കുറച്ചധികം ഞാൻ വറുത്ത് വെക്കും. പിന്നെ കടലൊക്കെ കറി വെക്കുമ്പോൾ സാമ്പാർ വെക്കുമ്പോൾ എല്ലാം എടുക്കാമല്ലോ. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്കേ പോയിട്ട് ഇത് നമ്മൾ ഇടണ്ടല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടത് കാണിക്കാൻ വിട്ടുപോയി. മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇടണം. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എരിവ് പ്രശ്നക്കാരനാണ് നമുക്ക്. അപ്പം നേരത്തെ വറുത്ത് വെച്ച മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, ഈ ചിക്കൻ വായിൽ വരും, മട്ടൻ വല്ലപ്പോഴേ വാങ്ങൂലേ, ഈ മട്ടൻ്റെ എന്തെങ്കിലും മണം വരുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ ആ സമയത്തെല്ലാം ജലദോഷം ഇങ്ങനെ വരണോ വരണോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നതുകൊണ്ട് മണമില്ല. എന്നിട്ട് ഇതിങ്ങനെ വഴറ്റിയെടുത്ത് വഴറ്റിയെടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിനായിരുന്നു കേട്ടാ. അങ്ങനെ അതൊരു വിധത്തിലായി. ഈ പാകത്തിലായാൽ എന്നോട് പറയുമെന്ന്, അന്നാ റോസ്റ്റ് വേണ്ട, നമുക്ക് മറ്റേ കറിയാക്കിയാലോ. ഞാൻ പറഞ്ഞ ഏതിലെങ്കിലും ഒന്നിൽ നിൽക്ക്. അപ്പോൾ എന്ത് പണിയെടുത്ത്, റോസ്റ്റും അല്ല കറിയും അല്ലാതെ പാകത്തിൽ ഞാനങ്ങ് എടുത്ത്. അതിൻ്റെ ഇടയ്ക്ക് കുരുമുളക് പൊടിയും മട്ടൻ മസാലയും എല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടാ. അത് ഈ വർത്താനം പറയുമ്പോൾ എൻ്റെ കാര്യം അങ്ങനെയാണ്, എവിടെയെല്ലാം ഒത്തിപ്പോവും. അതങ്ങനെ ആയിപ്പോയി ഞാൻ. അങ്ങനെ മല്ലിയിലയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലും ചേർത്ത് ഞാനതൊരു വാഴ ഇലയിൽ അങ്ങനെ മൂടി വെച്ചിനേനു. മൂടി വെച്ച് അത് ലാസ്റ്റ് വാങ്ങി വെച്ച് അത് തുറക്കുമ്പോൾ മണമുണ്ടോ, നല്ല മണമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നത് കണ്ട ആവിയും പുകയിലും വരുന്നുണ്ട്. അന്നേരം ഞാൻ ചോദിക്കുന്നത് എന്തെങ്കിലും മണം വരുന്നുണ്ട്? എനക്കൊന്നും വരുന്നില്ല, എനക്ക് വലിയ കൊറോണ എങ്ങാനാന്നമ്മോ, മണക്കുന്നില്ല. അങ്ങനെ ഇതെല്ലാം ആയി. സൂപ്പറാണെന്നെല്ലാം പറഞ്ഞിന് കേട്ടാ കഴിച്ചിട്ട്. എനക്ക് പക്ഷേങ്കിൽ ഒരു ടേസ്റ്റും അറിയാൻ പറ്റുന്നുണ്ടായിട്ടില്ല.